അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഞാൻ എൻ്റെ ഇസ്ലാമിക പ്രവേശനത്തിന് ശേഷം അൽബദ്രി സോൾഡേഴ്സ് എന്ന ഗ്രൂപ്പിനോടൊപ്പം ഉംറ നിർവഹിക്കുന്നതിനാണ് ഞാൻ എത്തിയത്. ഇപ്പോൾ ഞാൻ മദീനയിലാണ് ഉള്ളത്. ഞാൻ ടി എ മുഹമ്മദ് ബിലാലാണ്. എന്നെ എൻ്റെ സഹോദരന്മാർക്കറിയും. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. ആർ എസ് എസിന്റെ പ്രവർത്തകനായി, ഒരു ബി ജെ പിയുടെ മുഴുവൻ സമയ പ്രവർത്തകനായ ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. അങ്ങനെ എറണാകുളം ജില്ലയിലെ ഒരു പട്ടികജാതി കോളനിയിൽ അയ്യപ്പന്റെയും കാളിയുടെയും മകനായി ജനിച്ച ഞാൻ എൻ്റെ ഇസ്ലാമിക പ്രവേശനം എല്ലാവരും അവഗണിക്കപ്പെട്ട ഒരു ദലിത് വിഭാഗത്തിൽ ജീവിച്ച എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം ലഭിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തോടൊപ്പം അതിനെ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പട്ടികജാതി വർഗം എന്നൊക്കെ പറയുന്ന സമൂഹം അഭിമാനമുള്ളവരാണ്, ആത്മാഭിമാനികളാണ് അവർ. അവർ നല്ല പണിയെടുത്ത് തിന്നുന്നവരാണ്. നല്ല എന്താ പറയുക, വയർത്ത് കൊണ്ട് അവരുടെ അധ്വാനം കൊണ്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ്. അവർ എന്താ പറയുക, വേർപ്പിൻ്റെ അസുഖമുള്ളവരല്ല. ഈ വേർപ്പിൻ്റെ അസുഖമുള്ള ആളുകൾക്ക് അത് ഏത് മതത്തിലായാലും ശരി, എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കുമ്പോൾ സ്ഥിരമായിട്ട് തിന്നാൻ കിട്ടുന്നൊരു വഴിയുണ്ടെങ്കിൽ, അതും പണിയെടുക്കാതെ തിന്നാൻ കിട്ടുന്നൊരു വഴിയുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു അയ്യപ്പൻ്റെ കാളീൻ്റെ മകൻ പോയിട്ടുണ്ടാവും. അത് കാണിച്ചിട്ട് പട്ടികജാതി വർഗ്ഗക്കാരെ കൊതിപ്പിക്കണ്ട. അവർ നിങ്ങൾ പറയുന്ന അടിമത്തത്തിൽ കുറേ കാലം അടിമത്തത്തിൽ പെട്ടുപോയ മനുഷ്യന്മാരായിരുന്നു. അന്നും അവരാരും മതം മാറിയിട്ടില്ല. മതം മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഈ എന്താ പറയുക, വല്ലതും പണിയെടുക്കാതെ തിന്നാൻ കിട്ടുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ അതിലോട്ട് ചാടിപ്പോകുന്നതാണ്. അത് വേർപ്പിൻ്റെ അസുഖമുള്ളവരാണ്. ബാക്കിയുള്ള ആളുകൾ യാദവ കുലമാണ്. അതായത് ഭഗവാന്റെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചത് യാദവ കുലത്തിലാണ്. ആ കുലത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അതിൽ അവർ അഭിമാനം കൊള്ളുന്നവരാണ്. അവർക്കാർക്കും ബിരിയാണി കാണുമ്പോൾ വായിലൂടെ വെള്ളം ഒലിച്ചിട്ട് ഈ മതം മാറി പോകണമെന്ന് ചിന്തിക്കുന്നവരാവില്ല. അവരെ കണ്ടുകൊണ്ട് എൻ്റെ മോൻ ഈ പറയുന്ന ഉമ്രയ്ക്ക് പോയിട്ടോ മക്കത്ത് പോയിട്ടോ കഥ പറയേണ്ട കാര്യമില്ല. അവരൊന്നും നിനക്ക് കിട്ടൂല, നിനക്ക് കിട്ടാൻ പോണില്ല. നിനക്ക് വേർപ്പിൻ്റെ അസുഖമാണ്, അതിൻ്റെ മുഖം കണ്ടാ അറിയാലോ. ഒരു പട്ടികജാതി വർഗ്ഗക്കാരൻ്റെ മുഖം കാണുമ്പോഴും തൻ്റെ മുഖം കാണുമ്പോഴും അതിൻ്റെ മാറ്റം അറിയുന്നുണ്ടല്ലോ. അതായത് വയർപ്പിൻ്റെ അസുഖമുള്ള ആളാണ് താൻ. തനിക്ക് എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് നക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ താൻ പോകും, അത്ര തന്നെ. അതിലിപ്പോൾ ഈ പട്ടികജാതി വർഗ്ഗക്കാർ എല്ലാവരും എന്താ പറയുക, തഴഞ്ഞ ഒരു വർഗത്തിൽ നിന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ആരും തഴഞ്ഞിട്ടൊന്നുമില്ല. തഴഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. അവരൊക്കെ അതിനെ അതിജീവിച്ചവരാണ്. അവരെ അഭിമാനം കൊള്ളുന്നവരാണ്, അഭിമാനികളാണ്. കഷ്ടപ്പെട്ട് പണിയെടുത്ത് എല്ല് മുറിയെ പണിയെടുത്തിട്ട് പല്ല് മുറിയെ തിന്നണവരാണ്. അവരെ നിന്റെ ഈ കോഴി ബിരിയാണി കാണിച്ചിട്ട് കൊതിപ്പിക്കണ്ട. അവർ പുറങ്കാലിട്ടടിക്കും. അവരഭിമാനികളാണ്, അഭിമാനികൾ. മനസ്സിലായ?
അവരെ നോക്കിയിട്ട് ഈ വേർപ്പിന് അസുഖമുള്ളവന്മാർ എന്നെ കാട്ടി നുള്ളി പിച്ചി മാന്തി എന്നും പറഞ്ഞിട്ട് മതം മാറി പോണവര് അവരെ എന്താ പറയുക അഭിമാനത്തിന് വിലയിടാൻ നിൽക്കണ്ട, ചള്ളടിച്ച് പൊട്ടിക്കുക അവർ. മനസ്സിലായ? ആ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം മക്കത്ത് സുഖല്ലേ എനിക്ക്? ആ തൊണ്ണൂറ്റെട്ടില് മതം മാറില്ല, കാണാൻ നല്ല വെളുത്ത് സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്. ആ നല്ല കിട്ടുന്നുണ്ടാവും. ശരി എന്നാ.